Instagram ഇലെ account നഷ്ടപ്പെട്ടവർ പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ബ്രോ പഴയ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു, അത് ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്യണം എന്നുണ്ട്, എനി ഓപ്ഷൻ? ഇതിനൊരു മാർഗമായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവൻ തന്നെ കാണുക. ഇതിനായിട്ട് Instagram ഇൻ്റെ ലോഗിൻ ഇൻ്റർഫേസിലോട്ട് വന്നതിന് ശേഷം ഗെറ്റ് ഹെൽപ്പ് ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫൈൻഡ് your account എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. അവിടെയായിട്ട് നിങ്ങളുടെ Instagram അക്കൗണ്ടിൻ്റെ യൂസർ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആക്സസ് your അക്കൗണ്ടിന് താഴെയായിട്ട് കനോട്ട് റീസെറ്റ് your password എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റിക്വസ്റ്റ് സപ്പോർട്ടിലായിട്ട് I forgot my password and cannot reset it എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിക്വസ്റ്റ് സപ്പോർട്ടിൻ്റെ മൂന്നാമത്തെ ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. Yes take a selfie video to confirm my account എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം തുടർന്ന് വരുന്ന ക്യാമറ ഇൻ്റർഫേസിലായിട്ട് നിങ്ങളുടെ മുഖം കാണിച്ചു കൊടുക്കുക. ഇതിൽ പറഞ്ഞതുപോലെ ആരോക്ക് അനുസരിച്ച് നിങ്ങളുടെ മുഖം തിരിച്ചു കൊടുക്കുക. പാസ്വേഡ് അറിയാത്ത Instagram പ്രൊഫൈലിൽ നിങ്ങളുടെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോ വെച്ച് കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടാണ് എന്ന് കൺഫേം ആയി കഴിഞ്ഞാൽ റിക്കവറി ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങളുടെ Instagram അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറൊന്നും ഇല്ലാതെ തന്നെ റിക്കവറി ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ രൂപത്തിൽ നിങ്ങളുടെ account ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് അത് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യുക. Thank you for watching.